You know feature film ആണെങ്കിലും കമേഴ്ഷ്യൽസ് ആണെങ്കിലും എല്ലാം സ്റ്റോറി ടെല്ലിംഗ് ആണ്. അപ്പോൾ ജനറലി I think ചെറുപ്പം നാൾ തൊട്ട് നല്ലപോലെ കള്ളത്തരം പറയുമായിരുന്നു. വളരെ വളരെ ഭംഗിയായിട്ട്. ഒരു ഒരു എവിടെയെങ്കിലും പോയി പെട്ടുപോയാൽ വീട്ടിൽ പോയി വീട്ടുകാരെടുത്ത് അതിനെപ്പറ്റി വേറൊരു കഥ പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കാൻ ആക്ച്വലി നല്ല ശുദ്ധമായ കള്ളമായിരിക്കും, പക്ഷേ വളരെ ഡീറ്റെയിൽഡായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചേർത്ത് വെച്ച് കഥ പറയുമായിരുന്നു. ആഹ് അത് മാത്രമല്ല, ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ഇപ്പം ഉം, ഉം, തലേ ദിവസം നടന്ന ഒരു സംഭവം ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്തോ, അല്ലെങ്കിൽ ഒരു ഒരു വളരെ മോശമായ ഒരു സിനിമ നമ്മൾ ചിലപ്പോൾ കാണുമ്പോൾ ആ സിനിമ എങ്ങനെയുണ്ടെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പല സമയത്തും നമ്മളായിട്ട് കയ്യിൽ നിന്നിട്ട് പല അഡീഷണൽ അഡീഷൻ ആഡ് ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ആഡ് ചെയ്ത് അത് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി you know you make a story out of it. അപ്പോൾ പലവരും ഇൻഫാക്റ്റ് അങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ട്, വളരെ ചെറുപ്പകാലത്തെ കാര്യമാണ് പറയണത്, അപ്പോൾ തിരിച്ച് വന്നിട്ട് ചോദിക്കാറുണ്ട്, ആ അതത്ര ഈ പറഞ്ഞ പോലെ അത്ര അല്ലല്ലോ ആ സിനിമ, കുറച്ച് ബോറാണല്ലോ എന്ന് പറയുന്ന സമയത്തൊക്കെയാണ് തിരിച്ചറിവുണ്ടായത് എനിക്ക്. കാര്യം ആം, എനിക്ക് സ്വന്തമായിട്ട് ഒപ്പീനിയൻ ഉണ്ടെന്നും ആം, ഈ ഒരു ഈ നല്ല വൃത്തിയായിട്ട് കള്ളത്തരം പറയാൻ കഴിവുള്ളത് അതൊരു തൊഴിലാക്കി മാറ്റാൻ സാധ്യത അവിടെ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്.